പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. DRDO വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിസൈൽ ടെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. Agni-1P intermediate range ballistic മിസൈലിന്റെ ടെസ്റ്റാണ് DRDO വിജയകരമായി നടത്തിയത്. ഈ മിസൈൽ ടെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ ആദ്യമായി റെയിൽ ബേസ്ഡ് ലോഞ്ചറിൽ നിന്നും മിസൈൽ ടെസ്റ്റ് നടത്തിയിരിക്കുന്നു എന്നതാണ്. Agni-1P ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. 2000 കിലോമീറ്ററാണ് ഇതിന്റെ മാക്സിമം റേഞ്ച്. 3000 കിലോഗ്രാം വരെ മാക്സിമം വാർഹെഡ് വഹിക്കുവാൻ Agni-1P മിസൈലിന് സാധിക്കും. ഇതിന്റെ ആക്യുറസി 10 മീറ്ററിൽ താഴെയാണ്. Agni-1Pയിൽ മാനുവറബിൾ റീ എൻട്രി വെഹിക്കിളാണ് ഉപയോഗിക്കുന്നത്. ഇതിനു മുൻപ് നടത്തിയ Agni-1Pയുടെ ടെസ്റ്റുകളെല്ലാം തന്നെ ട്രക്ക് മൗണ്ടഡ് ലോഞ്ചറുകൾ ഉപയോഗിച്ചായിരുന്നു. അതായത് വാഹനങ്ങളിൽ ഘടിപ്പിച്ച ട്രാൻസ്പോർട്ട് ഇറക്ടർ ലോഞ്ചർ എന്ന മിസൈൽ സംവിധാനം ഉപയോഗിച്ചാണ് മിസൈലുകൾ ലോഞ്ച് ചെയ്തിരുന്നത്. ഇത്തവണത്തെ test rail based mobile launcher system ഉപയോഗിച്ചാണ് നടത്തിയത്. ഒരു യഥാർത്ഥ യുദ്ധ സാഹചര്യത്തിൽ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, അതേ രീതിയിൽ തന്നെയാണ് ഈ ടെസ്റ്റും നടത്തിയിരിക്കുന്നത്. ലോകത്ത് നിലവിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രമാണ് ഇത്തരം റെയിൽ ലോഞ്ച്ഡ് മിസൈൽ സംവിധാനങ്ങൾ ഉള്ളത്. നോർത്ത് കൊറിയയും ഇത്തരം സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്യുവാനുള്ള ശ്രമങ്ങളിലാണ്. പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഒരു റെയിൽവേ ബോഗിയിൽ നിന്നും പെട്ടെന്ന് ലോഞ്ച് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലാണ് റെയിൽ ബേസ്ഡ് മിസൈൽ ലോഞ്ചറുകളുടെ നിർമ്മാണം. മറ്റ് ട്രെയിനുകളുടെ ഇടയിൽ നിന്നും ഇവയെ മാത്രമായി കണ്ടെത്തുക എന്നതും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇത്തരം മിസൈലുകൾ വഹിക്കുന്ന ട്രെയിനുകളിൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും സ്വയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഡിഫൻസ് സംവിധാനങ്ങളും ഉണ്ടാകും. 70,000 കിലോമീറ്ററാണ് ഇന്ത്യയുടെ റെയിൽവേ ട്രാക്കുകളുടെ നീളം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യയുടേത്. കൂടുതൽ ട്രാക്കുകൾ ഇന്ത്യ നിർമ്മിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ വളരെ വിശാലമായ റെയിൽവേ നെറ്റ്വർക്കിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിൽ എവിടെയും എത്തിച്ചേരുവാനും മിസൈൽ ലോഞ്ച് ചെയ്യുവാനും ഇതുവഴി സാധിക്കും. റോഡ് മൊബൈൽ ട്രക്കുകളെ അപേക്ഷിച്ച് കൂടുതൽ വേഗതയിൽ ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചേരുവാൻ ട്രെയിൻ വഴി സാധിക്കും. അതുപോലെ തന്നെ വളരെയധികം ബോഗികൾ ഉള്ളതിനാൽ ഒന്നിലേറെ മിസൈലുകളെ വഹിക്കുവാൻ ഒരു ട്രെയിനിന് തന്നെ സാധിക്കും. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സാധാരണ BCNA wagon പോലെയാണ് മിസൈൽ വഹിക്കുന്ന വാഗണുകളും കാണപ്പെടുക. മിസൈൽ വഹിക്കുന്ന ഒന്നോ ചിലപ്പോൾ അതിൽ കൂടുതലോ ബോഗികൾ ഉണ്ടാകാം. Communication, fire control system, missile launch ചെയ്യുന്നതിന് വേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ, പവർ സപ്ലൈ, സ്പെയർ പാർട്സ് എന്നിവയൊക്കെ വഹിക്കുന്ന മറ്റ് ബോഗികളും ഈ ട്രെയിനിൽ ഉണ്ടാകും. ഇത്തരത്തിൽ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ട്രെയിനായിരിക്കും മിസൈൽ ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ടണൽ, ഡമ്മി ട്രെയിനുകൾ, ട്രെയിനിൽ തന്നെയുള്ള പ്രൊട്ടക്ഷൻ സംവിധാനങ്ങൾ എന്നിവയും ഉണ്ടാകും. മിസൈൽ ലോഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശക്തമായ വൈബ്രേഷൻ, ചൂട് എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്ന പ്രത്യേകം ബോഗികൾ ഉപയോഗിച്ചായിരിക്കും മിസൈൽ ലോഞ്ച് ചെയ്യുക. നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിൽ ഇത്തരം സംവിധാനങ്ങൾ കാണുവാൻ സാധിക്കും.
ഇന്ത്യൻ റെയിൽവേ ലൈനുകൾ പൂർണ്ണമായും ഇലക്ട്രിഫിക്കേഷൻ നടത്തിക്കഴിഞ്ഞു. ട്രെയിനുകളുടെ മുകളിലുള്ള ഇലക്ട്രിക് ലൈനുകളിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് ട്രെയിൻ പ്രവർത്തിക്കുന്നത്. മിസൈൽ ലോഞ്ച് ചെയ്യുമ്പോൾ ഈ ലൈനുകൾ തടസ്സമാകാതിരിക്കുവാൻ ഒരു പോൾ ഉപയോഗിച്ച് ഇവയെ ബോഗിയുടെ സൈഡിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നതും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ റെയിൽ ലോഞ്ച് സിസ്റ്റം ഭാവിയിൽ ഇന്ത്യയുടെ അഗ്നി 5 ഉൾപ്പെടെയുള്ളവയ്ക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തേക്കാം. റെയിൽ ബേസ്ഡ് മിസൈൽ ലോഞ്ച് സിസ്റ്റങ്ങൾക്ക് ചില പോരായ്മകളുമുണ്ട്. ട്രെയിൻ റെയിൽവേ ട്രാക്കുകളിലൂടെ മാത്രമായിരിക്കും സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ ആദ്യത്തെ ഡിസഡ്വാൻറ്റേജ്. മറ്റൊരു പ്രധാനപ്പെട്ട ഡിസഡ്വാൻറ്റേജ് ആണ് റെയിൽവേ ട്രാക്കുകൾ അട്ടിമറിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നത്. ഒരു മിസൈൽ ലോഞ്ച് ചെയ്യുന്ന പൊസിഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോഞ്ച് ചെയ്യുമ്പോൾ മിസൈലിലേക്ക് ഫീഡ് ചെയ്യുന്ന ഇനിഷ്യൽ ഡേറ്റയ്ക്കനുസരിച്ചാണ് മിസൈൽ അതിൻ്റെ ട്രജക്ടറി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ മിസൈലിൻ്റെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ, ടാർഗറ്റിൻ്റെ പൊസിഷൻ എന്നിവ ഉപയോഗിച്ചാണ് മിസൈലിൻ്റെ ഗൈഡൻസ് സിസ്റ്റം പ്രവർത്തിക്കുന്നതും ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം പോലെയുള്ളവ ഉപയോഗിച്ച് ടാർഗറ്റിലേക്ക് എത്തുന്നതിനു വേണ്ടിയുള്ള ട്രജക്ടറി കറക്ഷൻസ് നടത്തുന്നതും. റെയിൽ ബേസ്ഡ് മിസൈൽ ലോഞ്ചിൽ ഇത്തരത്തിലുള്ള ലോഞ്ച് പോയിന്റുകൾ കുറവായിരിക്കും, അല്ലെങ്കിൽ പ്രത്യേകമായി അവയെ കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ലോഞ്ച് പോയിന്റുകൾ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്തുതന്നെയായാലും റെയിൽ ബേസ്ഡ് മൊബൈൽ ലോഞ്ചറുകൾ തീർച്ചയായും ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഫ്ലെക്സിബിളായ രീതിയിൽ ശത്രുക്കളുടെ താവളങ്ങളെ ആക്രമിക്കുവാൻ ഇതുവഴി സാധിക്കും. ഇന്ത്യയുടെ കൂടുതൽ മിസൈലുകൾ ഇത്തരത്തിൽ റെയിൽ ലോഞ്ചർ സംവിധാനങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ കരുതാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.